കോടതിയിൽ പറഞ്ഞിട്ടത് അവരെ ഭാഗം തെളിയിക്കുകയാണ്. അത് മാധ്യമങ്ങളുടെ മുമ്പാകെ പറയുന്നത് എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കോടതിയിൽ പറയാമായിരുന്നു ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ. അതൊക്കെ പരിഗണിച്ചതിന് ശേഷമാണല്ലോ കോടതി യുക്തമായ തീരുമാനം എടുത്തത്. അതുകൊണ്ട് ആ വാദം നിലനിൽക്കത്തക്കതല്ല എന്നാണ് പ്രോസിക്യൂഷന്റെ കാഴ്ചപ്പാട്.
ഈ അന്വേഷണത്തെ എങ്ങനെയാണ് കാണുന്നത്? പോലീസ് അന്വേഷണം
അന്വേഷണത്തെ നല്ല രീതിയിലാണ്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ഇതാ ബീന വക്കീലുണ്ട്, പ്രോസിക്യൂട്ടർ, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്നു, ശശി വക്കീലുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാദിഭാഗത്തിനുണ്ട് ജനീസ് വക്കീലും അതുപോലെ വക്കീലൊക്കെ ആദ്യഘട്ടത്തിൽ ഹൈക്കോടതിയിലടക്കം ഇടപെട്ടതാണ്. ഒന്നാം ഘട്ടത്തിൽ അത് നമുക്ക് പ്രോസിക്യൂഷനെ അല്ലെങ്കിൽ കുട്ടിയുടെ കുടുംബങ്ങൾക്ക് നിരാശപ്പെടുത്തിക്കൊണ്ടായിരുന്നു തീരുമാനം വന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ടീം അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇന്നലെ സൂചിപ്പിച്ചത് മാതിരി ACP രത്നാകരൻ്റെ നേതൃത്വത്തിൽ, രത്നകുമാറിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി. അദ്ദേഹത്തിൻ്റെ ടീമിലുള്ള രമേശൻ SI ഇവിടെയുണ്ട്, ഇതാ ഇവിടെ ഇദ്ദേഹമാണ് ആ ടീമിലുള്ള ഒരു SI ആണ്, അദ്ദേഹം വന്നിരുന്നു. ACP രാവിലെ ഇവിടെ വന്നിരുന്നു. നല്ല അന്വേഷണമായിട്ടാണ് പ്രോസിക്യൂഷൻ കാണുന്നത്. ഏതായാലും ചവറ്റുകൊട്ടയിലേക്ക് എറിയണമെന്ന് ചിലർ ആഗ്രഹിച്ച കേസ് അത് നീതിദേവത കണ്ണു തുറന്നു, കുട്ടിക്ക് നല്ല നീതി കിട്ടി. ഏതായാലും നമുക്ക് സന്തോഷിക്കാൻ വകയുള്ള ഒരു വിധി തന്നെയായിട്ട് കണക്കാക്കുന്നു.
പോക്സോ കേസ് ഇതിനകത്താണല്ലോ ഈ 20ഉം 20ഉം വരുന്നത്.
അതെ, രണ്ട് വകുപ്പുകളാണ്, അതായത് 12 വർഷത്തിൽ താഴെയുള്ള ഒരു കുട്ടിയെ പിന്നെ ലൈംഗിക വീഴ്ച നടത്തുക അല്ലെങ്കിൽ ശക്തമായ ആ രീതിയിലൊരു ഒഫൻസ്, മറ്റൊന്നൊരു സ്കൂളിലുള്ള അധ്യാപകൻ ചെയ്തത്.
രണ്ട് വകുപ്പുകളാണ്.
അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് വരുന്നത്. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട അധ്യാപകൻ തന്നെ കുട്ടിയെ വിക്റ്റിമായിട്ട് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടാണ് മറ്റൊരു വകുപ്പ് ചേർന്നിട്ടുള്ളത്. ഏതായാലും അതിൽ മിനിമം 20 വർഷം എന്നാണ് വകുപ്പ് പറയുന്നത്.
ജീവപര്യന്തം വന്നിരിക്കുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമം.
അത് ഇന്ത്യൻ ശിക്ഷാ നിയമം 12 വയസ്സ് താഴെയുള്ള കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ള വകുപ്പ് വെച്ചിട്ടാണ് അയാൾക്ക് ജീവപര്യന്തം തടവ് കൊടുത്തിട്ടുള്ളത്.
അതായത് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പോക്സോ വകുപ്പുകൾ ആദ്യം അനുഭവിക്കണം, അതിനുശേഷമാണ്.
തീർച്ചയായിട്ടും 20 വർഷം വീതമുള്ള രണ്ട് വകുപ്പുകളുടെ ശിക്ഷ അനുഭവിച്ചിട്ട് ശേഷം മാത്രമാണ് IPC പ്രകാരമുള്ള ജീവിത അവസാനം എന്നുള്ള ജീവിത പര്യന്തം എന്നുള്ള ശിക്ഷ അനുഭവിക്കേണ്ടത്. Okay, thank you for all.
ഇപ്പോൾ അഭിഭാഷകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസിന്റെ നാൾവഴി എടുത്തു നോക്കുകയാണെങ്കിൽ തുടക്കം തൊട്ട് തന്നെ ഇത് ഒതുക്കി തീർക്കാനുള്ള അല്ലെങ്കിൽ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം നേടിക്കൊടുക്കാനുള്ള അന്വേഷണ സംഘത്തിന്റെയും അഭിഭാഷകരുടെയും ആ ഒരു പ്രവർത്തനം അവസാനിച്ചിരിക്കുന്നത്. ബിജീഷ് ഗോവിന്ദൻ കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ബിജീഷ്, ഈ വിധിയുടെ വിശദാംശങ്ങൾ പറയൂ.
അമൃത, ഇതിനകത്തിപ്പോൾ ഒരു വിധി വന്നിരിക്കുകയാണ്. അതായത് 2 പോക്സോ വകുപ്പുകൾ പ്രകാരം 40 വർഷം കഠിന തടവ്, ഒപ്പം തന്നെ ജീവപര്യന്തം ശിക്ഷ. അത് ബലാത്സംഗ കുറ്റത്തിലാണ്. പോക്സോയിലെ 2 വകുപ്പുകൾ പ്രകാരമാണ് 20-20 വർഷം, അതായത് 40 വർഷത്തെ കഠിന തടവ്, ഒപ്പം ജീവപര്യന്തം ബലാത്സംഗ കേസിൽ അത് ജീവിതാന്ത്യം വരെയുള്ള ജീവപര്യന്തമാണ്. ആദ്യം ഈ പോക്സോ കേസിലുള്ള അത് 20-20 വർഷത്തെ 40 വർഷത്തെ കഠിന തടവ് അനുഭവിക്കണം. അത് കഴിഞ്ഞാണ് ജീവപര്യന്തം വരിക. അതായത് കെ പത്മരാജനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യം വരും എന്നുള്ളതാണ് ഈ വിധിന്യായത്തിൽ വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ കോമ്പൻസേഷന്റെ കാര്യത്തിനകത്ത് ഈ അതിജീവിതയ്ക്ക് കോമ്പൻസേഷൻ നൽകുന്നത് സംബന്ധിച്ച് ജില്ലാ ലീഗൽ അതോറിറ്റി തീരുമാനമെടുക്കണമെന്നും പറയുന്നുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ഇപ്പോൾ തേടാവുന്നതാണ്. ഇതിനകത്ത് പിന്നെ നമ്മുടെ ഇതിനകത്തിപ്പോൾ ഈ കേസിന്റെ വളരെ ഒരു സങ്കീർണമായ കേസായിരുന്നു അന്വേഷണത്തിനകത്ത്.
അത് തീർച്ചയായും
ഇപ്പം ഈ വിധി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിന്റെ ഒരു വിധി?
നമ്മൾ വിധിയെ കാണുന്നത് നമ്മളെ സ്കൂളുകളിൽ നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, നമ്മളെ അധ്യാപകർ, അതുപോലെ തന്നെ അച്ഛനമ്മ, ഇവരൊക്കെ നമ്മൾ ദൈവമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഗുരുക്കൾ ദൈവമാവേണ്ട സ്ഥലത്താണ് കാപാലികരായി മാറുന്നത്. സ്വാഭാവികമായിട്ടും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കേണ്ട ആദ്യ ഉത്തരവാദിത്തം അധ്യാപകർക്കാണ്. ആ അധ്യാപകൻ തന്നെ ആ കുട്ടിയുടെ ജീവൻ എടുക്കുന്ന, അല്ലെങ്കിൽ കുട്ടിയെ അപമാനിക്കുന്ന, കുട്ടിയെ ദുരുദ്ദേശത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നവർക്ക് തീർച്ചയായും ഒരു പാഠമാണ് ഇത്തരം ആളുകൾക്ക്. അത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയാലും ഏത് സ്ഥാപനത്തിലെ ആളുകൾ ചെയ്താലും അതൊരു പാഠമാണ്. ഇത് കേരളത്തിന് നമുക്ക് നൽകാവുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്.
നമ്മളിതിനകത്തൊരു ലൈഫ് ഡെത്ത് പ്രതീക്ഷിച്ച ഒരു കേസ് എന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള വകുപ്പുകളുണ്ടായിരുന്നു.
വകുപ്പുകളൊക്കെ ഉണ്ട്, വകുപ്പുകളുണ്ട്. അത് പിന്നെ കോടതിയുടെ ഡിസ്ക്രിപ്ഷൻ പവറാണ്. അതൊന്നും നമുക്കത് മാൻഡേറ്ററി ആണെന്ന് പറയാൻ കഴിയില്ല. അത് കോടതി വെച്ചിട്ട് വേണമെങ്കിൽ കോടതിക്ക് കൊടുക്കാം, അത്രമാത്രം. ഏതായാലും കോടതി വിധിയിൽ ഞങ്ങൾ പ്രോസിക്യൂഷൻ വളരെയധികം സന്തോഷമുണ്ട്.
ഈ കേസിനകത്ത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന ബാസുരി മാഡം ഇപ്പം നമ്മുടെ ഒപ്പം ഉണ്ട്. എങ്ങനെയാണ് വിധി, എങ്ങനെയാണ് കാണുന്നത് ഇപ്പോൾ?
വളരെ സന്തോഷത്തോടു കൂടിയാണ് വിധി കാണുന്നത്. ഏറ്റവും നല്ല ഒരു പണിഷ്മെന്റ് തന്നെയാണ് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവൾക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ പ്രധാനമായിട്ടുള്ളത് കുഞ്ഞ് എത്രത്തോളം ആ അധ്യാപകനെ വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ ആ അധ്യാപകനെ ഒരു രക്ഷിതാവ് എന്നുള്ള രീതിയിൽ കണ്ട അധ്യാപകനാണ് ഈ കുഞ്ഞിനെ ശരീരത്തിൽ കൈവയ്ക്കുന്നത്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഒരു അധ്യാപകനും ഇനി മേലാൽ ഒരു കുഞ്ഞിനെയും ഇതേപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ പാടില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുഞ്ഞിന്റെ 3 വർഷമാണ്. 3 വർഷമാണ് കുഞ്ഞിന് പിന്നെ സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ ആ അധ്യാപനം നടത്താനോ പറ്റാതിരുന്നത്. അതൊരു വലിയ ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അവളുടെ വിദ്യാഭ്യാസമാണ് 3 വർഷത്തത് ഈ ഒരു കാര്യം കൊണ്ട് പോയിട്ടുള്ളത്.
ഇതിനകത്തിപ്പം ശിക്ഷ വിധി അതിന്റെ ഒരു ഇതെങ്ങനെയാണ്, വിശദാംശങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
വിശദാംശങ്ങൾ അത് ലൈഫ് ഇംപ്രിസൺമെന്റ് ആണെങ്കിൽ തന്നെ അത് ടിൽ ഡെത്ത് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്.
അതായത് ഇനിയിപ്പം ലൈഫ് ലോങ് നമ്മൾ ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ.
അതെ, അതാണ് ഇന്നത്തെ പണിഷ്മെന്റിൽ പറയുന്നത്.
ഈ നഷ്ടപരിഹാരം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? നഷ്ടപരിഹാരം സംബന്ധിച്ച്
നഷ്ടപരിഹാരം ഇന്നത്തെ ഫൈനലുള്ള ഒരു പെർസെൻറ്റേജ് കുഞ്ഞിന് പോകും. അതുപോലെ തന്നെ DLSAയും അതിന് വേണ്ട രീതിയിലുള്ള കോമ്പൻസേഷൻ കുഞ്ഞിന് എത്തിക്കുന്നതായിരിക്കും.
ഈ കേസിനകത്ത് വളരെ നിർണായകമായ ഇടപെടൽ നടത്തിയ അഭിഭാഷകരാണ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഹനീഫ ഉൾപ്പെടെയുള്ളവർ. എങ്ങനെയാണ് ഈ വിധിയെ ഇപ്പം നമ്മൾ എങ്ങനെയാണ് കാണുന്നത്?
സന്തോഷമുണ്ട്. ഒരു നിരാലംബരായ ഒരാൾക്ക് പോലും നീതി നമ്മുടെ രാജ്യത്ത് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പലരും എഴുതി തള്ളിയ ഒരു കേസ്, പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ട ഒരു കേസ്, കേരളത്തിൽ ഒരു കാലത്ത് വലിയ ചർച്ചകൾ ചെയ്ത കേസ്, പിന്നീട് അതൊന്ന് തേഞ്ഞു മാഞ്ഞു പോകുമെന്ന് വരെ പലരും ചിന്തിച്ച ഒരു കേസാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിന്, പിതാവില്ലാത്ത ഒരു മോൾക്ക് നമ്മുടെ രാജ്യത്തെ നീതിപീഠം എത്തിച്ചേരാവുന്നതാണ് എന്ന് തെളിയിക്കുന്ന ഒരു വിധിയാണ്. കോടതി നമ്മുടെ രാജ്യത്തിന് അങ്ങനെ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. ആ സന്ദേശം അത് വിലപ്പെട്ടൊരു സന്ദേശമാണ്. ആ സന്ദേശമാണ് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്നത്. ഇതിൽ മറ്റാരോപണങ്ങൾക്കെല്ലാം മറുപടി അത് തന്നെയാണ്. നീതി എല്ലാവർക്കും ഉള്ളതാണ്, അതിന് രാഷ്ട്രീയ വേർതിരിവോ മറ്റു വേർതിരിവോ ഇല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ നീതി എന്നാണ് കുടുംബവുമായി ബന്ധപ്പെട്ടവരുടെ പ്രതികരണമായിട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പറയാനുള്ളത്.
ഈ കേസിനകത്ത് മറ്റൊരു പ്രധാന കക്ഷിയാവുന്നത് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന SI, അന്നത്തെ SI ആയിരുന്ന രമേശൻ സാറുണ്ട്. എങ്ങനെയാണ് സാർ ഈ വിധി ഇപ്പോൾ എങ്ങനെയാണ് കാണുന്നത്?
ഈ വിധിയെ സത്യത്തിന്റെ വിജയം, അതുപോലെ തന്നെ ഈ പ്രതിസന്ധികളെ നേരിട്ട് ഇതുവരെ പോരാടിയ ധീരമായി കോടതിയിലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിലും മൊഴി നൽകിയ കുട്ടി, ആ കുട്ടിയെ ചേർത്ത് പിടിച്ച കുടുംബം ഹൈക്കോടതി വരെ പോയി ഈ കേസിന് ഒരുപക്ഷെ എഴുതി തള്ളുമായിരുന്ന ഈ കേസ് വീണ്ടും ജീവൻ വിൽപ്പിച്ച് സത്യത്തിലേക്ക് എത്തിച്ച ആ കുടുംബം, അവരാണ് ഈ വിജയത്തിന് അർഹത. നിയമവാഴ്ചയിൽ കോടതിയിൽ കുറച്ചുകൂടി നമ്മൾക്ക് വിശ്വാസം വരുന്ന ഒരു വിധിയാണിത്. വിധിയിൽ സന്തോഷിക്കുന്നു.
സന്തോഷം. ഇത് ആദ്യം മുതൽ ഇതിന്റെ കൂടെ നടന്നിരുന്ന ആൾക്കാരാണ്. ഈ വലിയ തരത്തിൽ ഈ കേസ് ഒതുക്കപ്പെടുക അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ കേസിന് വേണ്ടി നിൽക്കുകയും അതിന്റെ ആ കുടുംബത്തിന് താങ്ങായി നിൽക്കുകയും അവരുടെ നിയമപ്രവർത്തനങ്ങളുടെ സഹായിയാവുകയും ചെയ്തൊരു സംവിധാനമാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഈ കേസിന്റെ വിധിയെ കാണുന്നത്?
പറയാൻ വാക്കുകളില്ല, വളരെ സന്തോഷമുണ്ട്. ഇത് ഈ ഒരു കേസിന്റെ മാത്രം വിധിയല്ല. യഥാർത്ഥത്തിൽ സ്കൂളുകളിലേക്ക് അയക്കുന്ന മക്കളെ അയക്കുന്ന ഓരോ രക്ഷിതാക്കളും അത് നമ്മുടെ അധ്യാപകര് കുട്ടികളെ അത്രയധികം സംരക്ഷിക്കും. അവര് നമ്മൾക്ക് പകരമാണ്, പേരൻസിന് പകരമാണ് എന്ന് കരുതുന്നവരാണ്. അവിടെയാണ് ഇത്രയും ഒരു നിർഭാഗ്യപരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. അതുണ്ടായപ്പോൾ തന്നെ ആ കുഞ്ഞാണെങ്കിൽ മറ്റുള്ള ഇതിൽ നിന്നൊക്കെ ഭിന്നമായിട്ട് അത് തുറന്നു പറയുകയാണ് ചെയ്തത്. അത് മറച്ചു വെക്കുകയല്ല, അത് തുറന്നു പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് അർഹമായിട്ടുള്ള നീതി കിട്ടേണ്ടതുണ്ട്. അതാണ് ഇപ്പൊ കിട്ടിയത്. പക്ഷെ ഈ 6 വർഷം ആ കുട്ടി അനുഭവിച്ച വേദനകൾ അത് നമ്മൾ ഓരോരുത്തരുടെയും നമ്മൾ നെഞ്ചിൽ ഏറ്റെടുക്കേണ്ടതാണ്. അതിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയൊരു ചുവടുവെപ്പാണ്. അതായത് ഇതുപോലുള്ള ഇത്രയും നീചമായിട്ട് സ്വന്തം വിദ്യാലയത്തിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ ഈ രൂപത്തിൽ കാണുന്ന ഇനി അങ്ങനെ ഒരു അധ്യാപകൻ ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഇത് മുഴുവൻ പേർക്കുമുള്ള ഒരിതാണ്, മാതൃകയാവേണ്ട ഒരു വിധിയാണ്.
മാതൃകയാകാൻ വേണ്ടിയിട്ടുള്ളൊരു
അത്തരത്തിലൊരു വിധിയാണ് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിന്റെ കൂടെ ഈ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് പലവട്ടം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പലവട്ടം വഴിതിരിച്ചു വിടാനും അട്ടിമറിക്കപ്പെടാനും കുട്ടി തന്നെ പ്രതിസ്ഥാനത്ത് വരാൻ, അതായത് കുട്ടി കള്ളമാണ് പറയുന്നത് എന്ന രൂപത്തിൽ വരെ ഈ കേസ് എത്തപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെയും ഉണ്ടായത് ആ കുട്ടിയുടെ കുടുംബത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവർ ആ കുട്ടിയുടെ കൂടെ ഉറച്ചു നിന്നുകൊണ്ട് ഏത് മേഖലയിൽ പോയിട്ടാണ് അല്ലെങ്കിൽ എവിടെ പോയിട്ടാണ് നീതി കൊണ്ടുവരുന്നത് എന്ന് അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് വലിയ അഭിനന്ദനാർഹമാണ്. പലപ്പോഴും പോക്സോ കേസുകളിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ കുടുംബം അതിൽ നിന്ന് വ്യതിചലിച്ചു പോകും, പിൻവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
പിൻവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം
അതൊക്കെ ഉണ്ടായിട്ടും ഈ കുടുംബം എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ആ കുട്ടിയുടെ കൂടെ ഉറച്ചു നിന്ന് പോരാടിയിട്ടുണ്ട്. അത് അവർക്ക് വേണ്ടി മാത്രമല്ല, മുഴുവൻ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു വിധിയാണ്.
സമൂഹത്തിന് വേണ്ടി മാത്രം.
അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും വലിയ ജനകീയ ജാഗ്രത ഉണ്ടായിട്ടുണ്ട്. ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നു എന്ന് സംശയിക്കുമ്പോഴൊക്കെ ഒരുപാട് ഇടപെടലുകൾ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന്, സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ തുടക്കം മുതൽ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ സാധിക്കും, ഇതിന്റെ തുടക്കം മുതൽ ആ കുടുംബത്തെ ബന്ധപ്പെടുകയും അത് ഈ കേസിന്റെ ഓരോ വഴിത്തിരിവുകളും സമൂഹ മാധ്യമങ്ങളിൽ കൂടി പുറത്തേക്ക് വിടുകയും മുഖ്യമന്ത്രിക്കടക്കം കത്ത് അയക്കുകയൊക്കെ ചെയ്ത ഒരാളാണ് ഞാൻ എന്ന നിലക്ക് വളരെ സന്തോഷമുണ്ട് ഈ വിധി വന്നപ്പോൾ. ഇതുപോലുള്ള കേസുകളിൽ ഇത് ഇങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുകയും പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് ഈ പ്രതിക്കിപ്പോൾ വിധിച്ച ശിക്ഷ അത് ആ രൂപത്തിൽ തന്നെ നടപ്പാക്കപ്പെടണം എന്നാണ് പറയാനുള്ളത്.
മറ്റൊരു അഭിഭാഷകനാണ് ഇപ്പോൾ ജനൈസ്. എങ്ങനെയാണ് ഒരുപാട് ഇതിനു വേണ്ടിയിട്ട് നടന്നിട്ടുണ്ട്, ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നിയമത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പ്രതി രക്ഷപ്പെടാനുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു ഇതായി നമ്മുടെ ഒരു ടാസ്ക് ആയിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്?
മാതാ പിതാ ഗുരു എന്ന് എഴുതി ചുമരിൽ ഒട്ടിച്ച് രാത്രി ഉറങ്ങുമ്പോൾ അത് കണ്ടുകൊണ്ടും എഴുന്നേൽക്കുമ്പോൾ അത് കണ്ടുകൊണ്ടും ഉണരുന്ന പാലത്തായിലെ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി LSSന്റെ സ്കോളർഷിപ്പ് കിട്ടിയ ഒരു പെൺകുട്ടിയാണ്. പിതാവില്ലാത്ത, ഉപ്പയെ കാണാത്തൊരു കുട്ടിയാണ്. ഉമ്മ പ്രസവിക്കുന്നതിന് മുന്നേ ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കുട്ടിയെ സംരക്ഷിക്കേണ്ട ഒരു അധ്യാപകൻ LSSന്റെ സ്കോളർഷിപ്പ് കിട്ടിയ ഒരു മിടുക്കിയായ ഒരു വിദ്യാർത്ഥിനിയെ, ആ ക്ലാസ്സിലെ മിടുക്കിയായ ഒരു വിദ്യാർത്ഥിയെ ഈ ഒരു അധ്യാപകൻ പീഡിപ്പിച്ചു. ആ കുട്ടിയുടെ 5 വർഷം പോയി. സമൂഹം എങ്ങനെ അവരെ നോക്കിക്കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മരണം വരെ ജീവപര്യന്തം എന്നുള്ളത് അതിന് തുല്യമാണോ എന്ന് വരെ നമ്മൾ ഇപ്പോൾ ഊഹിച്ചു പോകുന്നു. വളരെ സന്തോഷമുണ്ട്. ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ആളുകളൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്ത് മുന്നേ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും TK Ratnakumar സാറിന്റെയും രമേശൻ സാറിന്റെയും നേതൃത്വത്തിലുള്ള അന്വേഷണം ഇത് പോക്സോ കേസ് തന്നെയാണെന്ന് കണ്ടെത്തി കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഏറ്റവും നല്ല ശിക്ഷ തന്നെയാണ് പ്രതിക്ക് കിട്ടിയത്.
എല്ലാവരും പറയുന്നത്, അതായത് നിയമ രംഗത്തെ വിദഗ്ധരും അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമുണ്ടായ ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച പൊതുപ്രവർത്തകരും ഉൾപ്പെടെ പറയുന്നത് ഒരു ആശ്വാസം നൽകുന്ന വിധി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നത് തടയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിധിയാണ് ഇത്. ഈ കുട്ടിക്കുണ്ടായ ദുരന്തവും അല്ലെങ്കിൽ അതിനുണ്ടായ അപമാനവും അതുപോലെ തന്നെ കഷ്ടനഷ്ടങ്ങൾക്കും പരിഹാരമല്ല ഈ ഇപ്പോൾ പ്രതിക്ക് ലഭിച്ചിരിക്കുന്ന ജീവപര്യന്തവും അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള മറ്റ് ശിക്ഷാവിധികളും എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഇനി ആവർത്തിക്കാതിരിക്കാൻ, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു മാതൃകയായിട്ട് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു വിധിയായിട്ട് ഈ പാലത്തായി കേസിലെ വിധി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും.
തീർച്ചയായും ബിജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹത്തിനൊരു മാതൃക തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധി. ബിജീഷ്, നമുക്കിതിന്റെ ഒരു നാൾ വഴി കൂടി പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ ഈ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ഒരു SIയുടെ പ്രതികരണമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. തുടക്കഘട്ടം തൊട്ട് തന്നെ വലിയ തരത്തിലുള്ള വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. വെറുതെ കെട്ടിച്ചമച്ച ഒരു പരാതിയാണ് എന്ന് വരെ പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് ഉന്നയിക്കുന്ന കാഴ്ചകളൊക്കെ അന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് എങ്ങനെയാണ് കൃത്യമായ നേർവഴിയിലേക്കുള്ള അന്വേഷണത്തിലേക്ക് കടന്നത്? ഇങ്ങനെ ഈ പ്രതിക്ക് കൃത്യമായ മരണം വരെയുള്ള ജീവപര്യന്തം എന്ന ഒരു ശിക്ഷ നേടിക്കൊടുക്കാൻ പ്രോസിക്യൂഷൻ എങ്ങനെയാണ് സാധിച്ചത്? അതിന്റെ നാൾ വഴി കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതില്ലേ?
തീർച്ചയായും അമൃത, അതായത് 2020 ജനുവരി മാസം അതുപോലെ തന്നെ ഫെബ്രുവരി മാസം, ഈ 2 മാസങ്ങളിലായിട്ടാണ് ഈ കേസിനാസ്പദമായ ഈ സംഭവം നടക്കുന്നത്. ഒരു സ്കൂൾ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് സ്കൂളിലെ ശുചിമുറിയിൽ വെച്ചുണ്ടായ ഒരു ദുരനുഭവം അത് വലിയ തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് വഴിവെച്ചു. ആദ്യം ഈ കുട്ടി ഈ സംഭവം പറയുന്നത് സ്കൂളിൽ നേരത്തെ ഇപ്പോൾ നമ്മുടെ അഭിഭാഷകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ LSSന് യോഗ്യത നേടിയ കുട്ടിയാണ്, പഠിപ്പിൽ വളരെ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വിദ്യാർത്ഥി, സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന പിതാവ്, കുട്ടിയുടെ പ്രസവ സമയത്ത് തന്നെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാതാവ് മാത്രമാണ് രക്ഷിതാവായിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു കുട്ടി വളരെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടി സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്നതാണ് ആദ്യമായിട്ട് ഈ സംഭവത്തിന്റെ ഒരു പുറത്തേക്ക് വിവരങ്ങൾ എത്തിക്കുന്നതിന് ഒരു ഘടകമായി മാറിയത്. കുട്ടി സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്നത് കണ്ടിട്ട് മാതാവിന്റെ സഹോദരിയാണ് ഇത് സംബന്ധിച്ച് കുട്ടിയോട് ചോദിക്കുന്നത്. കുട്ടി അതിനകത്ത് നൽകുന്ന ചില സൂചനകൾ വെച്ച് നടത്തിയ അന്വേഷണവും അത് സംബന്ധിച്ച് കുടുംബം നടത്തിയ അന്വേഷണവുമാണ് ആദ്യം ഈ പറയുന്ന തരത്തിലുള്ള ക്രൂരത വെളിപ്പെടുന്ന കാര്യത്തിലേക്ക് വന്നത്. അത് കഴിഞ്ഞ് കുട്ടിയുടെ മൊഴി ചൈൽഡ് ലൈൻ എടുക്കുന്നു. ഒപ്പം തന്നെ മാതാവ് പാനൂർ പോലീസിൽ ഒരു പരാതി നൽകുന്നു. അത് 2020 മാർച്ച് മാസം 17-ന് പാനൂർ പോലീസ് കേസായി രജിസ്റ്റർ ചെയ്യുന്നു, അന്വേഷണം തുടങ്ങുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണ് സ്കൂൾ അധ്യാപകനായിട്ടുള്ള K Padmarajan എന്ന് പറയുന്ന BJPയുടെ പ്രാദേശിക നേതാവ് സ്കൂളിൽ നിന്നും നാട്ടിൽ നിന്നും മുങ്ങുന്നത്. അതോടുകൂടി പത്മരാജനിലേക്കുള്ള ആ തെളിവുകൾ പോലീസിന് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ പത്മരാജനെ ആ ഘട്ടത്തിലൊന്നും അറസ്റ്റ് ചെയ്യാൻ ലോക്കൽ പോലീസ് തയ്യാറായില്ല. ഇത് വലിയ തരത്തിലുള്ള വിവാദങ്ങളും വിമർശനങ്ങൾക്കും വഴിവെച്ചു. സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനുമെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായി. ജനകീയ സമിതി അടക്കം ഈ വിഷയത്തിലേക്ക് ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതിനും പിടികൂടുന്നതിനുമായിട്ടുള്ള നിർദ്ദേശം ആഭ്യന്തര വകുപ്പിൽ നിന്ന് തലശ്ശേരി DYSPക്ക് ലഭ്യമായി. തലശ്ശേരി DYSP KV വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പൊയിലൂരിൽ വെച്ച് ഒരു ഒളിത്താവളത്തിൽ വെച്ചാണ് ഈ K Padmarajan എന്ന് പറയുന്ന BJP നേതാവിനെ അന്ന് പിടികൂടിയത്. അത് ഈ മാർച്ച് 17-ന് കേസെടുത്ത് ഒരു മാസത്തോളം ഏപ്രിൽ 15-ാം തീയതിയാണ് പത്മരാജൻ ആദ്യം അറസ്റ്റിലാകുന്നത്. പക്ഷേ ഈ ആദ്യ അന്വേഷണം നടത്തിയ പാനൂർ പോലീസ് ഇതിനകത്ത് പറഞ്ഞത് കുട്ടിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഈ കേസ് കേസിനകത്ത് പ്രത്യേക തെളിവുകളില്ല, കേസ് കെട്ടിച്ചമച്ചാണെന്നുള്ള രൂപത്തിൽ അവർ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഇതോടുകൂടി ഈ കേസിന്റെ അകത്തുള്ള വഴിതിരിയൽ ആരംഭിച്ചു എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. പിന്നീട് ഈ അന്വേഷണം ഫലപ്രദമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുടുംബം ആഭ്യന്തര വകുപ്പിന് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ DGP ഇടപെട്ട് ക്രൈംബ്രാഞ്ച് IG-ക്ക് ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകി. അങ്ങനെ അന്നത്തെ ക്രൈംബ്രാഞ്ച് IG ആയിട്ടുള്ള S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം വന്നു. ഈ അന്വേഷണ സംഘവും നേരത്തെ ലോക്കൽ പോലീസ് സഞ്ചരിച്ച അതേ വഴികളിലൂടെയാണ് സഞ്ചരിച്ചത്. അവർ പ്രത്യേകിച്ച് കാര്യങ്ങളായിട്ടുള്ള ഇതിനകത്ത് നിർണായകമായി മാറാവുന്ന മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളൊന്നും കണ്ടെത്തിയില്ല. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഈ കേസിനകത്ത് ഒരു ഇടക്കാല കുറ്റപത്രം നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഇടക്കാല കുറ്റപത്രം ലഭിക്കുന്നതോടുകൂടി അത് പ്രതിക്ക് സഹായകമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി. തലശ്ശേരി കോടതിയിൽ നിന്ന് പ്രതി ജാമ്യം നേടി പുറത്തിറങ്ങുന്ന സാഹചര്യവുമുണ്ടായി. ഇതോടുകൂടിയാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും തുടങ്ങുന്ന ഒരു സാഹചര്യം വന്നത്. പിന്നാലെ തന്നെ നിയമപരമായ രൂപത്തിൽ ഈ കേസിനെ നേരിടുന്നതിനുള്ള നീക്കങ്ങൾ കുടുംബവും അതുപോലെ തന്നെ കർമ്മസമിതിയും രൂപീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരും നാട്ടുകാരും ചേർന്ന് കൈക്കൊണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ ഈ കേസിനെതിരെ അവർ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിനെതിരെ പെറ്റീഷൻ ഫയൽ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയാണ് ഇതിനകത്തൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് തീരുമാനമാകുന്നത്. IG ജയരാജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഈ പറയുന്ന തളിപ്പറമ്പ് DYSP TK Ratnakumar, നേരത്തെ നമ്മൾ കണ്ട മയ്യിൽ SI PC Rameshan ഉൾപ്പെടെയുള്ളവരായിരുന്നു ഉണ്ടായിരുന്നത്. PC Rameshan എന്ന് പറയുന്ന ഈ അന്വേഷണ സംഘത്തിലെ പ്രധാന ഉദ്യോഗസ്ഥനായിട്ടുള്ള രമേശൻ സാർ പറഞ്ഞത് ഇതിനകത്ത് ആദ്യം ഈ FIR വായിച്ച ഘട്ടത്തിൽ തന്നെ ഇതിനകത്ത് വഴിതിരിഞ്ഞു പോയത് എവിടെയാണെന്നുള്ള കാര്യം കൃത്യമായി ബോധ്യപ്പെട്ടു എന്നാണ്. അതിനകത്ത് ഈ കുട്ടിയുടെ മൊഴികളിലുള്ള ചില വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ വഴിയിലൂടെ അന്വേഷണ സംഘം പോയപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം സഞ്ചരിച്ചത് കുട്ടിയുടെ മൊഴികളിൽ ആദ്യം തന്നെ FIR സൂചിപ്പിച്ച ആദ്യം ഉള്ള വാക്യങ്ങൾ, അതായത് ഈ സംഭവം എവിടെ വെച്ച് നടന്നു എന്നുള്ള കാര്യം കൃത്യമായി അതിനകത്ത് പറയുന്നുണ്ട്. സ്കൂളിലുള്ള ശുചിമുറിയാണ്, അതൊരു ടവർ ബോൾട്ടുള്ള ശുചിമുറിയാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. കതകിന് ടവർ ബോൾട്ടുള്ള ശുചിമുറിയാണെന്ന്. അതിനെ ചുറ്റിപ്പറ്റിയാണ് പിന്നീട് ഈ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. ആ അന്വേഷണത്തിലാണ് ഈ കേസിൽ പോക്സോ വകുപ്പ് ചുമത്താൻ പറ്റുന്ന വകുപ്പുകളുണ്ടെന്ന് കണ്ടെത്തുകയും അതിനുള്ള തെളിവുകൾ ലഭ്യമാകുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് നിർണായകമായിട്ടുള്ള ഇത്തരത്തിൽ പത്മരാജന് ശിക്ഷ, ജീവപര്യന്തം ഉൾപ്പെടെയുള്ള ശിക്ഷകൾ ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറിയത്. തുടർന്ന് അവർ 2021 മെയ്യിൽ കുറ്റപത്രം പോക്സോ കോടതിയിൽ സമർപ്പിച്ചു. പോക്സോ വകുപ്പുകളുണ്ട്, പോക്സോയുടെ നിരവധി വകുപ്പുകൾ, ഒപ്പം തന്നെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടുള്ള വകുപ്പുകൾ നൽകുന്നു. അതിനടിസ്ഥാനത്തിൽ ആ കുറ്റപത്രത്തിൽ കഴിഞ്ഞ, അതായത് 2024 ഫെബ്രുവരി മാസം മുതലാണ് വിചാരണ ആരംഭിക്കുന്നത്. ഏകദേശം 5 ദിവസം, ആദ്യത്തെ 5 ദിവസം കുട്ടിയെ വിസ്തരിച്ചു. ഈ 5 ദിവസത്തിന് ശേഷം കുട്ടിയുടെ സുഹൃത്ത് ഉൾപ്പെടെ പ്രധാന അധ്യാപകൻ ഉൾപ്പെടെ 40ഓളം സാക്ഷികളെ വിസ്തരിച്ചു. 70ഓളം തെളിവുകൾ, 77ഓളം തെളിവുകൾ പോലീസ് ഹാജരാക്കിയിരുന്നു. ആ തെളിവുകൾ ഒപ്പം തന്നെ 14ഓളം തൊണ്ടിമുതലുകൾ, ഇതൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് ഈ പറയുന്ന K Padmarajan എന്ന് പറയുന്ന കുട്ടിയുടെ അധ്യാപകൻ ഈ കേസിനകത്ത് ഉൾപ്പെട്ട ആളാണ്, കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളാണെന്ന് പോക്സോ കോടതി കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പത്മരാജന് ജീവപര്യന്തം, ഒപ്പം തന്നെ 2 പോക്സോ കേസുകളിലായിട്ട് 20 വർഷം വീതമുള്ള 2 ജീവപര്യന്ത കഠിന തടവും കൂടി വിധിച്ചിരിക്കുന്നത്. ഒപ്പം 2 ലക്ഷത്തോളം രൂപ പിഴയടക്കാനും കോടതി ശിക്ഷിച്ചത്. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു മാതൃകയാക്കാവുന്ന അധ്യാപകർ ഇത്തരത്തിൽ കുട്ടികളെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാതിരിക്കുന്നത് കടക്കുന്നത് തടയുന്നതിന് പര്യാപ്തമായ തരത്തിലുള്ള അതിനൊരു ഉദാഹരണമായി മാറാവുന്ന വിധിയാണ് പാലത്തായി കേസിലുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ആശ്വാസമായിട്ടുള്ളത്
അതെ, പരമാവധി ശിക്ഷ നൽകണമെന്ന് തന്നെയായിരുന്നു പ്രോസിക്യൂഷന്റെയും കുടുംബത്തിന്റെയും ഒക്കെ ആവശ്യം. ഇപ്പോൾ ഈ ശിക്ഷയിൽ അവർ തൃപ്തരാണോ? പ്രതികരണം എന്തായിരുന്നു അഭിഭാഷകരുടെ?
എന്നുള്ള രൂപത്തിനകത്തേക്ക് ഈ വിധി മാറ്റപ്പെട്ടു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അമൃത.
ബിജീഷ്, അതുപോലെ തന്നെ ഈ പരമാവധി ശിക്ഷ ഈ പത്മരാജന് നൽകണമെന്ന് തന്നെയായിരുന്നു കുടുംബത്തിന്റെ ഉൾപ്പെടെ ആവശ്യം. നേരത്തെ അഭിഭാഷകരൊക്കെ പ്രതികരിച്ച് നമ്മൾ കേട്ടു. ഈ മരണം വരെ ജീവപര്യന്തം എന്നുള്ള വിധിയിൽ അവർ സംതൃപ്തരാണോ?
ശരി, ബിജീഷിലേക്ക് എത്താം. ഇപ്പോൾ വിമൻ ജസ്റ്റിസ് സംസ്ഥാന പ്രസിഡന്റ് VA Faiza telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി VA Faiza, ഇപ്പോഴിതാ പാലത്തായി പീഡന കേസിൽ വിധി വന്നിരിക്കുന്നു. മാതൃകാപരമായൊരു ശിക്ഷയായി കാണാമോ?
വളരെ സന്തോഷമുണ്ട്. ഇത് ഇന്നലെ മുതൽ തന്നെ ഈ വിധി, ഇതിലുള്ള കേസിലുള്ള വിധി എന്തായിരിക്കും എന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അറിയാമല്ലോ, വളരെ ആരുടെയും മനസ്സിനെ അത്രത്തോളം പ്രയാസപ്പെടുത്തുന്ന ഒരു കേസാണിത്. ഇതിന് സംഘടനയുടെ ഭാഗത്തു നിന്നും അതുപോലെ പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും വലിയ സമരങ്ങളൊക്കെ വർഷങ്ങളോളം ഉണ്ടായ ഒരു കേസാണ്. ഇതിലിപ്പോ ഇങ്ങനെ ഒരു വിധി വന്നതിൽ ഒരുപാട് തട്ടി തെറിപ്പിക്കാൻ നോക്കിയിട്ടാണെങ്കിലും ഇങ്ങനെ ഒരു വിധി വന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് വലിയ പാഠമായിരിക്കും, സമൂഹത്തിന് നല്ല ഒരു മെസ്സേജ് തരുന്ന വിധിയാണ് എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ വിധി സന്തോഷകരമാണ് എന്ന് പറയുമ്പോഴും ഈ കേസിനെ പറ്റി നമുക്കറിയാവുന്നത് തന്നെയാണ്. തുടക്കം തൊട്ട് ഇതൊരു കെട്ടിച്ചമച്ച സംഭവമാണ്, അല്ലെങ്കിൽ ഈ പരാതിയിൽ കഴമ്പില്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ആയിരുന്നല്ലോ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരുന്നത്. അത് ഇനിയും ആവർത്തിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
അത് ശരിയാണ്. ഇതിൽ തന്നെ ഈ കേസിൽ തന്നെ വ്യത്യസ്ത സന്ദർഭങ്ങളിലൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന്, അതുപോലെ നമുക്ക് പലപ്പോഴും സർക്കാർ തന്നെ ഇതിന് കൂട്ടുനിൽക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ ഇത് ഇനിയും ഈ നാട്ടിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആവർത്തിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. പക്ഷെ അപ്പോഴും പറയാനുള്ളത്, സമൂഹം ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രത പാലിക്കുകയും നിരന്തരമായി വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുമുള്ള പോരാട്ടങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഇവിടുത്തെ സർക്കാർ അതിന് കണ്ണു തുറക്കേണ്ടി വരും. അതുപോലെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും അതിന് അനുകൂലമായി നിൽക്കേണ്ടി വരും. അതും അതിനൊരു മറുവശമുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. ഇത്തരം വിഷയങ്ങളിൽ നീതിക്ക് ന്യായത്തോടൊപ്പം നിൽക്കേണ്ട സംവിധാനം പലപ്പോഴും അത് സമൂഹത്തിന്റെ തിരുത്തലുകളെ കാത്തു നിൽക്കുന്നു എന്നുള്ളത് തീർച്ചയായും ഒരു നല്ല മെസ്സേജ് അല്ല.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീമതി VA Faiza പ്രതികരിച്ചതിന്. ഏതായാലും സന്തോഷകരമായ അല്ലെങ്കിൽ മാതൃകാപരമായ ഒരു വിധി തന്നെയാണ് ഇപ്പോൾ തലശ്ശേരി ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. പ്രതിയായ പത്മരാജന് മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. ബിജീഷ് ഗോവിന്ദൻ തുടരുന്നുണ്ട്. ബിജീഷ്, ഈ പ്രതിഭാഗത്തിന്റെ എന്തെങ്കിലും പ്രതികരണം വിഷയത്തിൽ വന്നിട്ടുണ്ടോ ഈ വിധിക്ക് ശേഷം?
വിധി വരുന്ന ഘട്ടത്തിൽ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകരോ അല്ലെങ്കിൽ ആരെങ്കിലും ഈ കോടതിയിൽ ഉണ്ടായിരുന്നില്ല. നേരത്തെ ഈ കേസ് എടുക്കുന്ന ഘട്ടത്തിൽ തുടക്കത്തിൽ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രധാനമായി വാദിച്ചത് ഈ കേസ് ഒരു കെട്ടിച്ചമച്ചതാണ്, ഒപ്പം തന്നെ ചില മതസംഘടനകൾ ഇതിനകത്ത് ഇടപെട്ടു, അവരാണ് ഇതിന് പിന്നിലെന്നുള്ള വ്യാഖ്യാനമായിരുന്നു പ്രതിഭാഗ അഭിഭാഷകന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത്തരത്തിലുള്ളൊരു വാദത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ തന്നെ ജഡ്ജി ജലജാറാണി MT ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം വ്യക്തമാക്കി, കോടതിയുടെ ഒരു നയം വ്യക്തമാക്കി. അതായത് ഇതിനകത്ത് പോക്സോ കേസിന്റെ മെറിറ്റ് മാത്രമാണ് കോടതിയുടെ മുന്നിലുള്ളത്. കുട്ടിയുടെ ജാതിയോ മതമോ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ കോടതി പരിഗണിക്കുന്നില്ല. പോക്സോ കേസിൽ ഈ അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്ന തെളിവുകളും അതുപോലെ തന്നെ ഈ കേസിലെ വകുപ്പുകളും മാത്രമാണ് ഇപ്പോൾ കോടതി പരിഗണിക്കുന്നതെന്ന് ജലജാ റാണി എന്ന് പറയുന്ന ജഡ്ജി, പോക്സോ കോടതി ജഡ്ജി വ്യക്തമാക്കി. ഒപ്പം തന്നെ അവർ പറഞ്ഞു, ഇതിനകത്ത് SDPI ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പേര് പ്രതിഭാഗം ഉന്നയിക്കുമ്പോൾ അത് നേരത്തെ വിസ്താരണത്തിന്റെ വേളയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു, അത് അന്നേ തള്ളിയ കാര്യങ്ങളാണ്. ഇനി ഈ വിധിയിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപ്പീൽ കോടതിയിൽ സൂചിപ്പിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പ്രതിഭാഗത്തിന്റെ ഇത്തരത്തിലുള്ള വാദങ്ങളെ തള്ളുകയായിരുന്നു.
ശരി.
ഒപ്പം പറഞ്ഞു, ഈ കേസിനകത്ത് ശിക്ഷ വിധിക്കുന്നത് സംബന്ധിച്ച് ഏതെങ്കിലും